സൂക്ഷിച്ചു നോക്കിക്കോളൂ, നിങ്ങളുടെ വീട്ടിലുമുണ്ടാവും ഒരു ചൈനീസ് ചാരൻ. ഈ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ലോകത്തെ ഇലക്ട്രോണിക്സ് രംഗം ഭരിക്കുന്നത് ചൈനയാണെന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇന്ത്യയിലെ ചൈനീസ് ഇലക്ട്രോണിക് മാർക്കറ്റ് വളരെ വലുതാണ്. നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന മോസ്കിറ്റോ ബാറ്റ് മുതൽ ബി വൈ ഡി കാറുകൾ വരെ നീണ്ടു നിൽക്കും ഈ ചൈനീസ് പട്ടിക. ഏറ്റവും പുതിയതായി വരുന്ന വാർത്തകൾ തികച്ചും ഞെട്ടിക്കുന്നതാണ്. ഇന്ത്യയിലെ C C T V camera ഉൽപ്പാദിപ്പിക്കുന്ന കമ്പനികളെ വിശദമായ സെക്യൂരിറ്റി ചെക്കുകൾക്കും ലാബ് പരിശോധനകൾക്കും ശേഷം മാത്രമേ പ്രോഡക്റ്റുകൾ ഇനി ഇന്ത്യയിൽ വിൽക്കുവാൻ സാധിക്കൂ. ഹാർഡ്വെയറും സോഫ്റ്റ്വെയറും സോഴ്സ് കോഡും ഇന്ത്യൻ ലാബുകൾക്ക് ആക്സസ് കൊടുത്താൽ മാത്രമേ ഇനി ഈ കമ്പനികൾക്ക് ഇന്ത്യയിൽ സി സി ടി വി ക്യാമറകൾ വിൽക്കുവാൻ സാധിക്കുകയുള്ളൂ. ലോകമെമ്പാടുമുള്ള ചാരപ്രവർത്തനങ്ങൾക്ക് ചൈന വലിയ രീതിയിൽ അവരെ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങളിൽ കൃത്രിമം കാണിക്കുന്നുണ്ട് എന്ന് അമേരിക്ക, ബ്രിട്ടൻ മുതലായ രാജ്യങ്ങൾ കണ്ടെത്തിയിരുന്നു. വിശദമായ പരിശോധനയിൽ സോളാർ ഇൻവെർട്ടറുകളിൽ ചില രഹസ്യമായ ചിപ്പുകൾ ഘടിപ്പിച്ചതായി യു എസ് കണ്ടെത്തിയിരുന്നു. ഇതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യു എസ് ഹൈക്വിഷന്റെയും ദൗഹ ഇലക്ട്രോണിക്സിന്റെയും എല്ലാ എക്യുപ്മെന്റ്സും യു എസിൽ നിരോധിച്ചിരുന്നു. വൈകാതെ ബ്രിട്ടനും ഓസ്ട്രേലിയയും ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ചൈനയുടെ നാഷണൽ സെക്യൂരിറ്റി പോളിസി അനുസരിച്ച് ആ രാജ്യത്തെ കമ്പനികൾ ചൈനയുമായി നാഷണൽ സെക്യൂരിറ്റിക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്ന് കരാറുകൾ ഉണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള രഹസ്യങ്ങൾ ചോർത്തുവാൻ ഈ കമ്പനികൾ ചൈനീസ് ഗവൺമെന്റിൽ നിന്ന് വലിയ സമ്മർദ്ദം ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. ഇനി ഇന്ത്യയുടെ കാര്യമെടുത്താൽ സെക്യൂരിറ്റി ക്യാമറകളിൽ മുപ്പത് ശതമാനം മാർക്കറ്റ് വിഹിതവും ഹൈക്വിഷൻ, ദുവ ഇലക്ട്രോണിക്സ് മുതലുള്ള ചൈന കമ്പനികൾക്കാണ്. ഇതിൽ നാൽപ്പത്തെട്ട് ശതമാനം സെയിൽസും ഇന്ത്യൻ കമ്പനിയായ സി പി പ്ലസിനാണ് നിലവിലുള്ളത്. രണ്ടായിരത്തി ഇരുപതിലെ ബോർഡർ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ പല ചൈനീസ് ആപ്പുകളും ചാരപ്രവർത്തനത്തിന്റെ സംശയത്തിൽ ബാൻ ചെയ്തിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് രാജ്യത്തെ സെക്യൂരിറ്റിയിൽ വലിയ രീതിയിൽ ബാധിക്കുന്ന സി സി ടി വി ക്യാമറകളും കർശന നിലപാടുകൾ സ്വീകരിക്കുന്നത്. കോടിക്കണക്കിന് Chinese C C T V ക്യാമറകളാണ് ഇന്ത്യൻ നഗരങ്ങളിലും ഓഫീസുകളിലും റെസിഡൻഷ്യൽ കോംപ്ലക്സുകളിലും സ്ഥാപിച്ചിട്ടുള്ളത്. ഇത് രാജ്യത്തിന് വൻ ഭീഷണി തന്നെയാണ്. ന്യൂഡൽഹിയിൽ തന്നെ രണ്ട് ലക്ഷത്തി അൻപതിനായിരം ക്യാമറകളാണ് തന്ത്രപ്രധാനമായ പല സ്ഥലങ്ങളിലായി സ്ഥാപിച്ചിട്ടുള്ളത്. ഇന്ത്യയിൽ സ്ഥാപിക്കുന്ന നൂറിൽ മുപ്പത് ക്യാമറകളും ചൈനീസ് നിർമ്മിതമാണ് എന്നുള്ളത് ആശങ്ക ഉയർത്തുന്ന കാര്യം തന്നെ. ഡൽഹി ഉൾപ്പെടെയുള്ള തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ വീക്ഷിക്കുന്നതിന് വേണ്ടി ചൈനീസ് ഗവൺമെന്റ് ഈ ക്യാമറകൾ ഉപയോഗിക്കാം. ഈ ക്യാമറകളിൽ നിന്ന് ഡാറ്റ കൈമാറുവാൻ സാധിക്കും എന്നുള്ളത് കേന്ദ്ര സർക്കാർ കണ്ടെത്തിയിരുന്നു. ഇങ്ങനെ ലോകമെമ്പാടുമുള്ള വിവിധ രാജ്യങ്ങളിലെ ഡാറ്റ ചൈന മോഷ്ടിക്കുന്നുണ്ട്. തന്ത്രപ്രധാനമായ പല ഗവൺമെന്റ് ഓഫീസുകളിലും ഇപ്പോഴും ചൈനീസ് ക്യാമറ കണ്ണുകൾക്കിടയിലാണ്. ഓപ്പറേഷൻ സിന്ദൂർ നടക്കവേ ചൈന ഇന്ത്യയെക്കുറിച്ച് സുപ്രധാന രേഖകൾ പാകിസ്ഥാന് കൈമാറിയിരുന്നു. ഇങ്ങനെയുള്ള ക്യാമറകൾ വഴി മോഷ്ടിക്കുന്ന ഡാറ്റകളാണ് ചൈന നമ്മുടെ ശത്രു രാജ്യത്തിന് തന്നെ നൽകുന്നത്. ചെറിയ ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ മുതൽ M G, B Y D പോലുള്ള കാറുകൾ വരെ ഇന്ത്യയിലെ പല വീടുകളിലും ചൈനീസ് സാന്നിധ്യമായി ഉണ്ട്. സ്വന്തം ഉയർച്ചയ്ക്ക് വേണ്ടി എന്ത് നെറികേടും കാണിക്കുന്ന ഒരു രാജ്യമായ ചൈന ഈ മിഷൻസിൽ എന്തൊക്കെ രഹസ്യ ചിപ്പുകളാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നതെന്ന് സൂക്ഷ്മമായി പരിശോധനയിലൂടെ മാത്രമേ കണ്ടെത്തുവാൻ സാധിക്കുള്ളൂ. ഈ പോയ വർഷം ഇസ്രയേൽ ലെബനനിൽ നടത്തിയ പേജർ അറ്റാക്കുകൾ എല്ലാവരും അത്ഭുതത്തോടു കൂടിയാണ് കണ്ടത്.
ഇങ്ങനെയുള്ള പല സൈബർ അറ്റാക്കുകളും നമ്മുടെ വീടുകളിലും ഓഫീസുകളിലും ഉപയോഗിക്കുന്ന ചൈനീസ് എക്യുപ്മെൻറ്റ്സിലൂടെ ചൈനയ്ക്ക് ചെയ്യാൻ സാധിക്കും. ആയിരമോ രണ്ടായിരമോ ലാഭിക്കാൻ നിങ്ങൾ വാങ്ങുന്ന ചൈനീസ് ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് തന്നെ ഭീഷണിയായി തീരും. ഇന്ത്യൻ ചൈനീസ് അതിർത്തിയിൽ ഉയരുന്ന പ്രശ്നങ്ങൾ രൂക്ഷമായാൽ നിങ്ങൾ ഉപയോഗിക്കുന്ന ചൈനീസ് ഉൽപ്പന്നങ്ങളിൽ രാജ്യത്തിന് നിങ്ങൾക്കും ഭീഷണിയായ ഒട്ടേറെ കാര്യങ്ങൾ ഉണ്ടാക്കുവാൻ സാധ്യതയുണ്ട്. സെക്യൂരിറ്റി ക്യാമറകൾ വാങ്ങുമ്പോൾ ചൈനീസ് ബ്രാൻഡുകളായ ഷൗമി, ഹൈക്വിഷൻ, ദുവ പോലുള്ള ചൈനീസ് ബ്രാൻഡുകളെ ഒഴിവാക്കി സി പി പ്ലസ് പോലുള്ള ഇന്ത്യൻ ബ്രാൻഡുകളെ ഉൾപ്പെടുത്തുവാൻ ശ്രമിക്കുക. കൂടാതെ നമ്മൾ ഉപയോഗിക്കുന്ന ചെറു ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ മുതൽ കാറുകൾ വരെ ക്രെഡിബിലിറ്റിയുള്ള ഇന്ത്യൻ ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കുക. കേവലം ചെറിയ ലാഭത്തിന് വേണ്ടി നിങ്ങൾ ചൈനീസ് ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ സൈബർ സെക്യൂരിറ്റിയും സുരക്ഷിതത്വവും ഒപ്പം രാജ്യത്തിൻ്റെ സുരക്ഷയ്ക്കും അത് ഭീഷണിയാകുന്നുണ്ട്. ചൈനയുമായി വലിയ വ്യാപാര കരാറുള്ളതുകൊണ്ട് പെട്ടെന്നൊന്നും ഈ ബ്രാൻഡുകൾ നിരോധിക്കുവാൻ കേന്ദ്ര സർക്കാരിനാവില്ല. ഇത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് വകവെക്കും. നമ്മുടെ സ്വദേശി ബ്രാൻഡുകളെ തിരഞ്ഞെടുക്കുന്നത് രാജ്യത്തിൻ്റെ ഉന്നമനത്തിനും രാജ്യസുരക്ഷയ്ക്കും വലിയ മാനങ്ങൾ നൽകും. ജയ് ഹിന്ദ്.